ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അഞ്ച്. ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയുമുറ്റുപാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്കുതിക്കയും പിൻ പൊലികയുമില്ല ഇതു കണ്ടുപോയിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അഞ്ചിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ലോകർ ഉറങ്ങുകയും ഉണർന്ന് പലവിധ ചിന്തകളിലും ഏർപ്പെടുകയും ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഇത്തരത്തിലുള്ള സകലതിനെയും ഉറ്റുനോക്കിക്കൊണ്ട് പ്രകാശിച്ചു നിൽക്കുന്ന വിലമതിക്കാനാവാത്ത വിളക്കാകട്ടെ ഉദിക്കുകയും പിന്നെ അസ്തമിക്കുകയും ചെയ്യുന്നില്ല. ഈ വിളക്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.